ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ചട്നിയുടെ റെസിപ്പിയാണ്. നമുക്ക് ദോശയുടെ ഇഡ്ഡലിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഒരു ചട്നിയാണ്. അധികം തേങ്ങയൊന്നും ചേർക്കാതെ തന്നെ നമുക്ക് ഈ ഒരു chutney തയ്യാറാക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു chutney എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. നമ്മുടെ ടേസ്റ്റിയും വെറൈറ്റി ആയിട്ടുള്ള chutney ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആദ്യം തന്നെ വേണ്ടത് കുറച്ചേറെ കൊച്ചുള്ളിയാണ്. ഒരു പത്തിരുപത് കൊച്ചുള്ളിയെങ്കിലും നമുക്ക് വേണം. അതുപോലെ തന്നെ കുറച്ച് ഉണക്കമുളക് വേണം. ഉണക്കമുളകിൻ്റെ അളവെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ എരിവനുസരിച്ചിട്ട് അങ്ങ് എടുത്തേച്ചാൽ മതി. പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി ഇതുപോലെ നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, ഒരു നാലല്ലി വെളുത്തുള്ളി ഇതുപോലെ നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു നാല് ടൊമാറ്റോ ഇതുപോലെ കരിഞ്ഞൊന്ന് റെഡിയാക്കി വെക്കണം. പിന്നെ ഒരു പിടി തേങ്ങയും കൂടെ ഒന്ന് റെഡിയാക്കി വെക്കണം. പിന്നെ ഒന്ന് കടുവറക്കാനായിട്ട് ഒരു മൂന്നാല് കൊച്ചുള്ളിയും അതുപോലെ തന്നെ രണ്ട് മൂന്ന് ഉണക്കമുളകും കറിവേപ്പിലയോടെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ സ്പെഷ്യൽ chutney ഉണ്ടാക്കാനായിട്ട് ഇതുപോലത്തെ ഒരു പാന് അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിക്കുന്നതാണ് നല്ലത്. പിന്നെ തീരെ നിങ്ങൾക്ക് വെളിച്ചെണ്ണയോട് താല്പര്യം ഇല്ലെങ്കിൽ പിന്നെ സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ നല്ലെണ്ണയോ വല്ലതും ഒഴിച്ചു കൊടുത്തേച്ചാൽ മതി. ഇതിലേക്ക് നമ്മൾ ആദ്യം തന്നെ ഇഞ്ചി ഒന്നിട്ട് കൊടുക്കുകയാണ്. ഇഞ്ചി ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോൾ നമുക്ക് അടുത്ത് ഇനിയും വെളുത്തുള്ളി ഒന്നിട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ട് വാടി വരുമ്പോൾ നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഉള്ളിയും ഒന്ന് ചെറുതായി വാടി ഒരു അഞ്ച് മിനിറ്റിനകത്ത് ഇങ്ങനെ എണ്ണയിലൊന്ന് കിടന്ന് ഇതുപോലൊന്ന് വാടി വരുന്നുണ്ടേ നമുക്ക് അടുത്തത് ഇട്ട് കൊടുക്കേണ്ടത് തക്കാളി തന്നെയാണ്. ഇനി തക്കാളിയും ഇതെല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് വെന്ത് വരണം. നമുക്ക് വേണമെങ്കിൽ അടച്ചു വെച്ചിട്ടും ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഈ ഒരു സമയം ഈ ഒരു സമയം നമുക്ക് ചട്നിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പൊന്നിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുത്തേച്ചാൽ മതി.
അപ്പോൾ തക്കാളിയെല്ലാം ദാ ഇതുപോലൊന്ന് വെന്ത് കുഴഞ്ഞ് ഇതുപോലൊന്ന് വരുന്ന സമയത്ത് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങയുണ്ടല്ലോ, ആ തേങ്ങ ഇവിടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ടതിന് ശേഷം കൂടുതൽ നമുക്ക് ഇതിനകത്തൊന്നും വേവിക്കേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഓഫ് ചെയ്യാം. അവർക്ക് നമ്മൾ വേറെ പൊടികളും ഒന്നും ഇട്ട് കൊടുക്കണ്ട, ഇത് മാത്രം മതി. ഇതുപോലൊക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് നല്ലതായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അങ്ങ് അരച്ചെടുക്കണം. അപ്പം ഒന്ന് ആറുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യുവാണ്. അപ്പോൾ നമ്മുടെ ചട്നിയുടെ മിക്സെല്ലാം ഞാനൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് ഫൈനായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. കുറച്ച് വെള്ളം കൂടെ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് ഇവിടെ ഇരിക്കട്ടെ. നമുക്കിനി കടുക് വറുത്തിട്ട് ഒന്ന് താളിച്ചെടുക്കണം. നമ്മൾ വഴറ്റിയ ആ സെയിം പാനിലോട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്, കടുക് വറക്കാൻ വേണ്ടി മാത്രമായിട്ട്. കുറച്ച് കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോൾ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളിയും കറിവേപ്പിലയും അതുപോലെ തന്നെ വറ്റൽമുളകും ഉണ്ടല്ലോ, അങ്ങോട്ടിട്ട് കൊടുക്കാം. നമ്മളിട്ട് കൊടുത്ത ഇതെല്ലാം ഒന്ന് മൂത്ത് വരുന്നുണ്ടെങ്കിൽ നമ്മുടെ അരച്ച് വെച്ചിരുന്ന chutney അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. ഈ സമയം തീ നന്നായിട്ടങ്ങ് കുറച്ച് വെച്ചേക്കണം. മിക്സിയുടെ ജാറ് കഴുകി ഇത്തിരി ഒരു വെള്ളം കൂടെ ഞാനൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിനി ഞാൻ ജസ്റ്റ് ഒന്ന് ചൂടായി വരിക. അപ്പോഴത്തേക്ക് നമ്മുടെ അടിപൊളിയായിട്ടുള്ള restaurant style chutney ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ chutney ഉണ്ടാക്കുമ്പോൾ ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങ കുറച്ച് ഉപയോഗിച്ചാൽ മതി, നല്ല ടേസ്റ്റുമാണ്. ഈ സമയം നമുക്ക് ഉപ്പൂടൊന്ന് നോക്കാം. പൊടിക്ക് ഉപ്പിൻ്റെ കുറവുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കുകയാണ്. ഒരു കാൽ ടീസ്പൂൺ ഉപ്പൂടെ. ബാക്കിയെല്ലാം നല്ല പെർഫെക്റ്റാണ്, നല്ല ടേസ്റ്റുണ്ട്. തേങ്ങയൊന്നും അധികം യൂസ് ചെയ്യാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇങ്ങനെ ഒരു chutney നല്ലതാണ്. മാത്രമല്ല നല്ല രുചിയുണ്ട്. അപ്പോൾ നമുക്ക് ഇഡ്ഡലിയുടെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ ഈ ഒരു chutney നല്ല സൂപ്പർ tasty ചട്നിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ റെസിപ്പീസ് ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.